ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുത്ത് കൊയ്ത്തൊക്കെ ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ വടക്കേറായിരം എന്ന് പറഞ്ഞ പാടത്ത്. അതിൻ്റെ നടുക്ക് നമ്മൾ ഒരു നേരത്തെ നമ്മൾ കൂട് വെച്ചിരുന്ന കുഴിയുണ്ട്. മിക്കവാറും അവിടെ വെള്ളക്കുറവാകാനാണ് സാധ്യത അല്ലേ? അപ്പം നമ്മൾ ആ കുഴിയിൽ സാധ്യമാകുന്ന രീതിയിൽ മീൻ പിടിക്കാമെന്ന് വിചാരിക്കും. അതിനകത്തുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. വഴി നമുക്ക് കാണാം അല്ലേ? ഞാനുണ്ട്, അച്ചാച്ചനുണ്ട്, അമ്മയുണ്ട്. വീഡിയോ എടുക്കുന്നത് അനിയനാണ്. അപ്പോൾ നമുക്ക് പോയേക്കാം. അപ്പോൾ നമ്മൾ ഡിസ്കോല എടുത്തിട്ടുണ്ട്, ഒറ്റാല എടുത്തിട്ടുണ്ട്, തപ്പി പിടിക്കുന്ന കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്. തപ്പി പിടിക്കുന്ന കൂടെയില്ല, തപ്പി പിടിക്കുമ്പോൾ മീനിടാൻ പറ്റുന്ന കൂട. പോയേക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വടക്കേറായിരം പാടത്തിൽ കൊയ്ത്ത് തുടങ്ങിയത്. നമ്മുടെ മിഷൻ അവിടെ എത്ര ചൊറ മിഷൻ ആയിട്ടല്ലേ നമ്മുടെ മേഖലയിൽ ആദ്യമായിട്ട് കൊയ്യുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ ഇതിൽ പെട്ടെന്ന് കൊയ്തു തീർന്നു. ആ തോന്നുന്നു. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ കൂട് വെച്ചിരുന്ന കുഴിയിലേക്ക് എത്തുകയാണ്. നമ്മൾ കൂടൊക്കെ നേരത്തെ അങ്ങ് എടുത്തായിരുന്നു. വെള്ളം കുറവുണ്ട്, നല്ല ചൂടായിട്ട് കിടക്കുമായിരിക്കും വെള്ളം. അപ്പോൾ ഈ കുഴിയിൽ ഇറങ്ങിയിട്ട് വേണം നോക്കാൻ മീനുണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിസ്കോല കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ആഴമുള്ള വെള്ളം കൂടുതലുള്ള ഭാഗത്ത് കൂടി നമ്മൾ ഈ ഡിസ്കോല അങ്ങ് നീട്ടും. എന്നിട്ട് ഇതിനകത്ത് പൊതുവെ വെള്ളം കുറവാണ്. നമ്മൾ എന്നിട്ട് ഒരറ്റം മുതൽ തപ്പിയൊക്കെ വരും. നമ്മുടെ ഇന്ന് ചാടിപ്പോകാൻ സാധ്യതയുള്ള മീൻ നമ്മുടെ വലയിലുടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് നമുക്കിത് വെച്ച് തടഞ്ഞു വെച്ച് പിടിക്കാൻ പറ്റുന്ന വലിയ വലകളൊന്നുമില്ല. അപ്പോൾ സാധ്യമാകുന്ന രീതിയിൽ പിടിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒറ്റാലെടുത്തിട്ടുണ്ട്. പിന്നെ തപ്പിയൊക്കെ ആയിട്ട് പിടിക്കും. നമ്മുടെ ഭാഗ്യം പോലെ മീൻ കിട്ടുന്നത്. ഇറങ്ങാം. അപ്പം നമുക്ക്
മീനുടക്കി.
അവിടെ മീനുടക്കിയോടാ
ആ
പോയി കാണും.
അച്ചാച്ചൻ ഇങ്ങോട്ട് വരുവാണോ? എന്നാ ഇങ്ങോട്ട് ഞാൻ കൂടെ അങ്ങോട്ട് ഇട്ട് തരാം. ആ മീൻ അവിടെ തന്നെ കിടപ്പുണ്ട്.
ആ, രണ്ടും ഉണ്ട് അവിടെ.
ഇവിടെ ഉണ്ട് മീൻ.
ഉടക്കി കിടപ്പുണ്ടോ?
ആ ഇങ്ങോട്ട് മാറ്റി എറിയണേ. അമ്മ എന്നെ കുഴിക്കാത്തതാണ് ഇറക്കിയത്.
അതിൻ്റെ അകത്ത് കയറ്റി വായ അതിനകത്ത് കയറ്റാ ചേച്ചാ.
വലയ്ക്കകത്തൊരു കയറ്റിട്ടൂരേ.
ആ
അതെ, കണ്ണി പൊട്ടിച്ചെടുക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. ചെറിയ കണ്ണി പൊട്ടിക്കണം.
ആ പോട്ടെ ചേച്ചാ. അരിവാള് ഉണ്ടായിരുന്നോ? ഇല്ല, അങ്ങോട്ട് ചെല്ലുന്നിടത്താന്ന് വെച്ചാ. അവിടെ അവിടെ വെള്ളം എടുക്കുന്നു വരാല്. ആ അവിടെ കിടക്കുക.
വരാവോ?
കൊടുത്താൻ പറ്റില്ല. ആ വരാല് ചിലപ്പോൾ ചത്തു പോവേ.
കൈവലയിട്ടെ.
ഇവിടെ ഉണ്ടോ ചാ?
ആടല്ല, വലയും പൊട്ടി ചപ്പറ അടിക്കും.
ആ ചെന്ന നിന്ന് ഇത് വായി ഇതിനകത്തോട്ട് വെച്ചിട്ട്
ആ തള്ളിയും വിട്ടേര്.
പോട്ടെ പോട്ടെ. അത് വല നേരിട്ടേ ചാ.
വല വലിച്ചു കൂട്ട്. അതല്ല അച്ഛാ, കൂടെയുടെ വല വലിച്ചു കൂട്ട്.
ആ കൂടെ കൂടെ അവിടെ ചെമ്പല്ലിയൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ കിടന്ന് മറിയുന്നു. ഇലയുടെ മുകളിൽ കൂടെ പോയോ?
ഈ വല ഇവിടെ ഇട്ട്
പോയോ? അതും പോയോ? പയ്യെ എന്നാ പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന എന്നാ.
അതിനെ തന്നെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കണ്ണു പിടിച്ചോടുള്ളൂ, നോക്കമില്ല.
പുറത്താ. എൻ്റെ കാല മുന്നോട്ട് മാറി. ആണ്ടാ ആണ്ടെ.
ആ ചെമ്പല്ലി
ആ എന്താണ്
ഇപ്പൊ ചത്തുപോയി നേടാ.
അതാ കുറച്ച് നേരം മൂക്ക് പോക്കുന്നുണ്ടായിരുന്നു അത്. ചേട്ടാ അവിടെയുണ്ട്, ഇവിടെ ആ പച്ചപ്പൊക്കിൻ്റെ അവിടെ.
എവിടെ എവിടാടാ?
അവിടാണെങ്കിൽ
പാലാണോ?
അതിൻ്റെ കാല
ഞാനുണ്ടോ അവിടെ എടുക്കുന്നു? അടുത്ത് വരുമ്പോ ഒരു നേരം നോക്കിയിട്ടുണ്ടെന്ന് തോന്നിയായിരുന്നല്ലോ.
ആ മൂലക്കായിരുന്നു പൊങ്ങൻ.
ആണോ?
ഈ ജിനു ജിതിൻ നിൽക്കുന്നില്ലേ പടിഞ്ഞാറ്.
ആ ആ പുറത്തൊക്കെ ഉണ്ട്.
ആര് പണിയെടുത്തേ?
ആ കയറി ഉടുപ്പിനകത്ത് കയറി. ആടല്ലേ, അപ്പൊ എടുക്കട്ടാ.
എന്നാ കാര്യാണോ?
ആ
അയ്യോ, നീ വന്നിങ്ങോട്ട് വന്ന് എടുക്കടാ അത്.
പോക്കറ്റിനകത്തോ? കുത്തി കുത്തി കുത്താ കുത്താ വന്ന്.
ചേട്ടൻ നടന്നു നോക്കണ്ടെന്ന് തോന്നുന്നു.
ഏ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
കല്യാണത്തിന്റെ വകയിൽ കിട്ടിയാണല്ലോ ജമ്പർ. ഞങ്ങളുടെ വീട്ടുകാരുടെ തീരുമാനം ഞങ്ങൾ കിട്ടിയോളാം.
കാലിന്റെ വെള്ളക്കാണോ?
എന്റെ വെള്ളക്കല്ല,
ഈ കാലിന് മടക്കുന്നു.
മടക്കിനോ നീ ഞെക്ക് എന്തായാലും
എന്റെ ഉപ്പൂറ്റിക്കാണേ.
അവിടെ കുത്തിയല്ല, നേരെ പോകത്തിനകത്ത് കുത്തി.
ആട്ടെ പോയി.
തപ്പി വരച്ച അവിടെ.
എന്റെ ബാക്കിലാണ് തോന്നുന്നു.
ഏ
അങ്ങനെ ഇങ്ങോട്ട് അമർത്തും.
ഞാൻ അമർത്താനുള്ള ഊളയില്ല ഇത്. അത് നൈസായിട്ട് വെള്ളവും ചെളി അറിയാതെ അങ്ങ് പോയി.
ആ പൊക്കോട്ടെ, കിഴക്കോട്ട് പോട്ടെ. അവിടെ നിന്ന് അങ്ങോട്ട് പോക്കോ,
നീ എവിടെയാടാ? ഞാനങ്ങനെ കണ്ടേ.
മുന്നോട്ടോ മുന്നോട്ട് പോ.
ഇവിടെ എവിടെയാടാ ചാടുന്ന കണ്ടേ?
ഇങ്ങോട്ട് പോര്.
ഇല്ല.
മൂന്ന് രണ്ട് മൂന്നെണ്ണം ഒന്നിച്ചടിച്ചാലേ ചാ.
അവിടെ തന്നെ, അവിടെ തന്നെ.
ഇവിടെ അല്ലായിരുന്നോ?
അവിടെ നിന്ന് അങ്ങോട്ട്
ഇവിടെ താന്ന് കിടപ്പുണ്ട്.
മൂന്നൊന്നും പോയിട്ടില്ല.
അല്ല, അവിടെ ഉടക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അവിടെ ഉടക്കിയിട്ടുണ്ട്.
വായിൽ ഉടക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് പോരാ.
ആഹാ,
കളിപ്പിക്കാതെ പിടി.
കളിപ്പിച്ചല്ല.
ഒന്നുകൂടെ പൊക്കി നോക്കിയോടെ.
നോക്കാം.
ഇല്ലല്ലേ?
ഇതെല്ലാം പോയി മൂന്നെണ്ണം അവിടെ ചാടി.
മൂന്നെണ്ണം അറിയാം ചാടിയത് ഇവിടെ.
അടിച്ചോ? അടിച്ചോ? ഇല്ലേ, കേറാം.
വീട്ടിലോട്ട് വരുന്ന പോയിട്ട്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വലയിട്ടിട്ട് നമുക്ക് കുറച്ച് വരാൽ കിട്ടി. നമ്മൾ കരുതുന്നത് നമ്മൾ ഈ വല എടുക്കാതെ ഇവിടുന്ന് പോയാൽ നാളെ രാവിലെ വന്ന് നോക്കിയാൽ നമുക്ക് മീൻ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അധികം വെള്ളമില്ലാത്തത് കൊണ്ട് മിക്കവാറും മീൻ വീണ് കഴിഞ്ഞാൽ ഈ വല ഇങ്ങനെ മേളിലോട്ട് നോക്കി വന്ന് ഏറെടുക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവനോടെ കിട്ടും. അല്ലെങ്കിൽ മിക്കവാറും വലയിലുടക്കുന്ന മീൻ വരാൽ, കാരി, ചെമ്പല്ലി പോലുള്ള മീനുകൾ ചത്താണ് കിട്ടാറ്. ചത്ത് കിട്ടിയാലും നമുക്ക് പ്രയോജനമാണ്.
പോക്കായിട്ടില്ലെങ്കിൽ, അതായത് ഡീക്കേ ആയിട്ടില്ലെങ്കിൽ നമുക്ക് കറി വെക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വെട്ടിക്കയറി വെയിലത്ത് പോകാം. അപ്പം നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, അതായത് ആമ്പൽപ്പാടത്തൊരു ഫോട്ടോഷൂട്ടിൻ്റെ, ആ ഫോട്ടോഷൂട്ട് നടത്തിയ ആമ്പലുണ്ടായിരുന്ന പാടമാണ്. വെയിൽ വേനൽ കൂടിയ സമയത്ത് അതെല്ലാം പാടി കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അച്ചാച്ചൻ എന്താണ്ട് അപ്പുറം ഒരു കൂട് വെച്ചിട്ടുണ്ട് നമ്മളിവിടെ അനക്കുന്ന സമയത്ത്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻപിടുത്തം കഴിഞ്ഞ് കരയ്ക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ കണ്ടതേ, ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഒരു മൊത്തം ഒരു 5-8 വരാലുണ്ട്. ഇതിനകത്ത് 5-8 കേട്ടോ, 10-12 വരാലുണ്ട്. ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വല ഇവിടെ തന്നെ ഇട്ടേക്കുകയാണ്. അത് രാവിലെ വന്ന് നോക്കിയാൽ ചിലപ്പോൾ മീൻ കിട്ടുമായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ വന്ന സമയം തെറ്റായിപ്പോയി നമ്മൾ ചിന്തിക്കുന്നുണ്ട്. കാരണം നല്ല വെയിലാണ്. വെയിലുള്ള സമയത്ത് മീൻ ഏതെങ്കിലും പൊത്തിലോ അല്ലെങ്കിൽ പോളയുടെ എല്ലിലോ ഒക്കെ കയറി ഒതുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം കൂടുതലുള്ള സ്ഥലത്താണ് നമ്മൾ വലയിട്ടേക്കുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോൾ ഈ മീൻ വെള്ളം കൂടുതലുള്ള സ്ഥലത്തിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ നമ്മൾ വലയിട്ട ഭാഗം നമ്മൾ തെളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഈ മീൻ ഏറെടുക്കാൻ ഈ തെളിവ് ഭാഗത്തു നിന്ന് ഏറെടുത്താൽ നമ്മുടെ വലയെ മീനടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾ കണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ പേജൊന്ന് ലൈക്ക് ചെയ്യണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അച്ചാച്ചൻ ദേ അക്കരെ സൈഡേ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.